മലയാള സിനിമയിൽ വീണ്ടും ഒരു ഫാന്റസി ചിത്രം വരുന്നുവെന്ന റിപ്പോർട്ടുകൾ. Kakulstha Part 1 എന്ന പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് Aneesh Lee അശോകാണ്. പാൻ ഇന്ത്യൻ ചിത്രമായാവും റിലീസ് എന്നാണ് സൂചനകൾ.
മലയാള സിനിമയിൽ വീണ്ടും ഒരു ഫാന്റസി ചിത്രം വരികയാണ്. Kakulstha Part 1 എന്ന് പേര് നൽകിയിരിക്കുന്ന ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത് Aneesh Lee അശോകാണ്. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുങ്ങുന്ന സിനിമയ്ക്ക് തുടർ ഭാഗങ്ങളും ഉണ്ടാകുമെന്നാണ് വിവരം. ഗോൾഡൻ പിക്ചേഴ്സിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിക്കുന്നത്. സിനിമയുടെ പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കാകുൽസ്ഥ പാർട്ട് 1-ൽ ആരാണ് നായകനെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. നായകൻ ആരാകുമെന്നുള്ള എക്സൈറ്റ്മെന്റും ക്യൂരിയോസിറ്റിയും നിലനിർത്തിക്കൊണ്ടാണ് പോസ്റ്റർ പുറത്തിറക്കിയിട്ടുള്ളത്. 2014-ൽ പുറത്തിറങ്ങിയ ഇതിഹാസ എന്ന മലയാളം ചിത്രത്തിന്റെ തിരക്കഥയ്ക്ക് ശേഷം Aneesh Lee Ashok തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണ് കാകുൽസ്ഥ. ഇതിഹാസയിൽ ഷൈൻ ടോം ചാക്കോ, അനുശ്രീ, ബാലു വർഗീസ് തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായി എത്തിയത്. അത്ഭുത ശക്തിയുള്ള മാന്ത്രിക മോതിരത്തിന്റെ പ്രവർത്തനത്തിലൂടെ ഒരേ സമയം രണ്ടുപേരുടെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും പരസ്പരം മാറിപ്പോകുന്നതായിരുന്നു സിനിമയുടെ ഇതിവൃത്തം. ഈ രീതിയിലുള്ള ചിത്രമാണോ ഒരുങ്ങുന്നതെന്നുള്ള ആകാംക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക്. യൂണിവേഴ്സൽ റിയലിസ്റ്റിക് fantasy comedy മൂവിയായാണ് കാകുൽസ്ഥ ഒരുങ്ങുന്നതെന്നാണ് വിവരം. ചിത്രത്തിൽ പ്രമുഖ താരങ്ങൾ തന്നെയാകും അണിനിരക്കുക എന്നും വിവരമുണ്ട്. പൊറിഞ്ചു മറിയം ജോസ്, പാപ്പൻ തുടങ്ങി നിരവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങളുടെ പ്രൊജക്ട് ഹെഡായിരുന്ന സുമിത് പുരുഷോത്തമനും ഈ സിനിമയ്ക്ക് വേണ്ടി കൈകോർക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.